നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് 2 വർഷത്തേക്കും 5 വർഷത്തേക്കും വിസ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു, യൂറോപ്പിലേക്ക് 2 വർഷത്തേക്ക് 5 വർഷത്തേക്ക് അങ്ങനെ വിസ കിട്ടും, ഇതിന് മുമ്പ് വിസ കിട്ടിയ ആളുകളുടെ ഡീറ്റെയിൽ ഉണ്ടോ, അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് നമ്മൾക്ക് തെളിവ് കൊടുക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തെളിവ് തരികയാണെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. യൂറോപ്പിലേക്ക് 2 വർഷത്തേക്ക് വിസ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 2 വർഷത്തെ പീരീഡിൽ നമ്മൾക്ക് പിന്നീട് ഏതൊരു രാജ്യത്തേക്ക്, യൂറോപ്പിലെ 29 Schengen ഏരിയയിൽ പെടുന്ന രാജ്യങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുന്നതിന് വേറെ വിസ എടുക്കേണ്ട ആവശ്യമില്ല. ഈ ആദ്യത്തെ ഒരു വിസ ഏത് കൺട്രിയാണോ നമ്മൾക്ക് ആദ്യമായിട്ട് വിസ അടിക്കുന്ന ആ ഫസ്റ്റ് ടൈമിൽ ആ രാജ്യത്ത് പോയി ഇറങ്ങുക. പിന്നീട് നമ്മൾക്ക് ഏത് രാജ്യത്ത് വേണമെങ്കിലും നമ്മൾക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോകാവുന്ന കണ്ടീഷനാണ്. 2 വർഷത്തെ വിസ അടിച്ചാൽ 90 ദിവസം അറ്റ് എ ടൈം കണ്ടിന്യൂസ് 90 ദിവസം വരെ നമുക്ക് അതിൽ നിൽക്കാം. അതിനുശേഷം മൾട്ടിപ്പിൾ എൻട്രിയാണ്, നമുക്ക് പിന്നീട് പോയി വരുന്ന രീതിയിലേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുള്ള, യൂറോപ്പ് എന്ന് പറയുന്ന ആ ഒരു ഭൂഖണ്ഡത്തിലേക്ക്, ഈ Schengen ഏരിയയിലേക്ക് പ്രത്യേകിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് തവണ പോകണം എന്ന് ആഗ്രഹിക്കുന്ന, യൂറോപ്പ് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന, മറ്റു രാജ്യങ്ങളിലേക്ക് യൂറോപ്പിൻ്റെ 2 വർഷത്തെ വിസ കിട്ടുമ്പോൾ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് വിസ ഓൺ അറൈവൽ ഒക്കെ കിട്ടുന്നതിനും അതല്ലെങ്കിൽ ട്രാൻസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഫെസിലിറ്റി കിട്ടുന്നതിനൊക്കെ ഈ ഒരു വിസ ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്പ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഫ്രാൻസ്, പാരീസോ, അല്ലെങ്കിൽ ഈഫൽ ടവറോ, അല്ലെങ്കിൽ നമ്മൾക്ക് സ്വിറ്റ്സർലൻഡോ ജർമ്മനിയോ റോമോ എവിടെ വേണമെങ്കിലും പോകുന്നതിന് വേണ്ടിയിട്ടും പോയി നമുക്ക് എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വിസ നമ്മൾക്ക് വളരെ വളരെയധികം ഉപകാരപ്പെടും. യൂറോപ്പിലേക്ക് 2 വർഷത്തെ വിസ എന്ന് പറയുന്നത് നമ്മൾ അപ്ലൈ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വിസ കിട്ടുന്നുണ്ടോ, എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു എക്സ്പെരിമെൻ്റ് എന്നുള്ള രീതിയിൽ തന്നെ, കാരണം വെച്ചാൽ ഒരു 1.5 മാസം മുമ്പാണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്, യൂറോപ്പിലേക്ക് 2 വർഷത്തേക്കും 5 വർഷത്തേക്കും വിസ കൊടുക്കാൻ പോകുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രീസ് എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് വിസ എടുത്തത്. ഗ്രീസിൻ്റെ ആപ്ലിക്കേഷൻ സെൻറ്റർ കൊച്ചിയിലുണ്ട്. നമ്മൾക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് കൊച്ചിയിൽ സബ്മിറ്റ് ചെയ്യാം. കൊച്ചിയിൽ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് VFSൻ്റെ ഓഫീസിൻ്റെ അകത്ത് തന്നെ സെൻറ്ററാണ് വരുന്നത്. പക്ഷേ ഗ്രീസിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്യുന്നത് വേറൊരു ഏജൻസി വഴിയാണ് ചെയ്യുന്നത്. എങ്കിൽ തന്നെ ഗ്രീസിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ കഴിഞ്ഞ ഈ ഒരു ജൂലൈ 18-ാം തീയതി കൊച്ചിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തു. 18-ാം തീയതി സബ്മിറ്റ് ചെയ്തിട്ട് 28-ാം തീയതി നമ്മൾക്ക് പാസ്പോർട്ട് തിരികെ നമ്മളുടെ കയ്യിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാക്സിമം 10 ദിവസമാണ് ടോട്ടൽ വർക്കിംഗ് ഡേയ്സ് വന്നത്. അതിനകത്ത് 18-ാം തീയതി സബ്മിറ്റ് ചെയ്തു. 19-ാം തീയതി അവർ ഡൽഹിയിലുള്ള കോൺസുലേറ്റിലേക്ക് കൊടുത്തു. അവിടെ നിന്ന് 26-ാം തീയതി വിസ സ്റ്റാമ്പ് ചെയ്ത് തിരിച്ച് അയക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വിസ സ്റ്റാമ്പ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പാസ്പോർട്ട് കിട്ടിയാൽ മാത്രമാണ് അറിയാൻ പറ്റുള്ളൂ, വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താണെങ്കിലും നമ്മൾ അയച്ച പാസ്പോർട്ട് വിസ സ്റ്റാമ്പ് ചെയ്തു. 2 വർഷത്തേക്കുള്ള വിസ 2 വർഷത്തേക്കുള്ള വിസയാണ് നമുക്ക് സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്. 2 വർഷത്തേക്കുള്ള വിസ സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ക്ലിയർ ആയിട്ടുള്ള പിക്ചർ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് ഷെയർ ചെയ്യാം. ഈ ഒരു 2 വർഷ കാലയളവിനുള്ളിൽ ഇവർക്ക് ഫസ്റ്റ് ടൈം ഗ്രീസിൽ ഇറങ്ങണം. ആർക്കാണോ വിസ കിട്ടുന്നത് അവർക്ക് ഗ്രീസിൽ ഫസ്റ്റ് ടൈം ഇറങ്ങണം. അതേപോലെ തന്നെ ഗ്രീസിൽ നിന്ന് പിന്നെ നമ്മൾക്ക് ഈ 29 ഷെങ്കൻ കൺട്രീസിലേക്ക്, ബാക്കിയുള്ള 28 ഷെങ്കൻ കൺട്രീസിലേക്ക് ഫ്രീ മൂവ്മെൻറ്റ് തന്നെയാണ്. 2 വർഷത്തെ പീരീഡ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് 5 വർഷത്തേക്കും കൂടി ആണ് വിസ കിട്ടാനുള്ള സാഹചര്യമുള്ളത്. അപ്പോൾ ഈ 2 വർഷത്തേക്ക് വിസ കിട്ടുന്നതിനുള്ള മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് എംബസി അല്ലെങ്കിൽ കോൺസുലേറ്റ് പറയുന്നുണ്ട്. ലാസ്റ്റ് 2 വർഷത്തിനുള്ളിൽ 3 പ്രാവശ്യം യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിൽ കൃത്യമായിട്ട് ടൈം ബൗണ്ട് വെച്ചിട്ട്, മീൻസ് അതായത് നമ്മൾക്ക് വിസ പീരീഡിൽ പോയി വന്നിരിക്കുന്ന ആളുകൾക്കാണ് 2 വർഷത്തെ വിസ കൊടുക്കുന്നത്. അതും പ്രത്യേകിച്ച് 100% ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ കഴിയില്ല. നമ്മൾക്ക് അപ്ലൈ ചെയ്തപ്പോൾ നമ്മളതിന് വേണ്ട കാര്യങ്ങൾ പ്രത്യേകം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വിസ കിട്ടി എന്ന് വെച്ചിട്ട് നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അത് കിട്ടണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ പറയുന്നത് ഈ കണ്ടീഷൻ 2 വർഷത്തിനുള്ളിൽ, ലാസ്റ്റ് 2 വർഷത്തിനുള്ളിൽ 3 പ്രാവശ്യം യൂറോപ്പിൽ പോയി വന്നിരിക്കുന്ന ആളുകൾക്ക് അങ്ങനെയാണ് ഈ 2 വർഷത്തെ വിസ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള യൂറോപ്പിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്ന, യൂറോപ്പിലേക്ക് ടൂറിസ്റ്റായിട്ടോ യൂറോപ്പിലേക്ക് ഈ ഒരു വിസ കൊണ്ട് നമ്മൾക്ക് അവിടെ പോയിട്ട് ജോലി അന്വേഷിക്കാനുള്ള സാഹചര്യം എല്ലാം തന്നെ കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 90 ദിവസമുള്ള കണ്ടിന്യൂസ് വിസ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അതായത് സാധാരണ ജോബ് സീക്കർ വിസയുടെ പ്രൊവിഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിൽ കാര്യങ്ങൾ മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾ കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. 25,000 മുതൽ നമ്മൾ വിസ പ്രോസസ്സിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പ്ലസ് വരുന്ന എംബസി ഫീസും ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. അതല്ല, നിങ്ങൾക്ക് മറ്റുള്ള സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് അടുത്ത ഒക്ടോബർ, അതായത് 2024 ഒക്ടോബർ, നവംബർ, ഡിസംബർ കാലയളവിൽ നമ്മൾ ടൂർ പാക്കേജ് പ്ലാൻ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ അത് 9 പേർക്കുള്ള പാക്കേജ് ഉണ്ട്, 15 പേർക്കുള്ള പാക്കേജ് ഉണ്ട്, 40 പേരുടെ പാക്കേജ്, ഇങ്ങനെ 3 പാക്കേജുകൾ നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. 9 പേരുടെ പാക്കേജ് എന്ന് പറയുമ്പോൾ 9 സീറ്റർ വണ്ടിയാണ്. അതിനകത്ത് ഒരു പക്ഷേ ഒരു 7 പേരായിരിക്കും നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ടീം. അതായത് ഒരു പ്രാവശ്യം യൂറോപ്പിൽ പോയി ഒരു 8 രാജ്യങ്ങളോ 9 രാജ്യങ്ങളോ ഒറ്റ ട്രിപ്പിൽ പോയി വന്ന് ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് 2-3 രാജ്യങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ആ രാജ്യത്ത് പോയി കൂടുതൽ ആ ടൗണും അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് ഒരു നമ്മളിവിടെ ഒരു ഇന്നോവയിൽ നമ്മൾ കറങ്ങുന്ന പോലെ പോയി കറങ്ങി വരുന്ന, 2-3 രാജ്യങ്ങൾ കറങ്ങി വരുന്ന രീതിയിൽ ഒരു വെറൈറ്റി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രിപ്പ് ആണ് അത്. 15 പേരെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അതിനകത്ത് ഫാമിലീനെ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഉണ്ടെങ്കിൽ ബാച്ചിലേഴ്സായിട്ട് പോകാം, അതല്ല ഫാമിലി ആണെങ്കിൽ ഫാമിലി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്യാം. ആ ഒരു ട്രിപ്പ് അതും ഒരുപാട് രാജ്യങ്ങൾ കവർ ചെയ്യാതെ ഒരു 4 രാജ്യങ്ങൾ അല്ലെങ്കിൽ 3 രാജ്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് ടൗൺ ഏരിയകളിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഉള്ളത് 40 വരെ ട്രിപ്പ്. അത് വേണമെങ്കിൽ കുറച്ചുകൂടി രാജ്യങ്ങൾ കൂട്ടി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ 4 രാജ്യങ്ങൾ തന്നെ നല്ല രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കൂടെ ഹോളിഡേയ്സിൻ്റെ ഓഫീസ് നമ്പർ നമ്മൾ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് വിളിക്കാം. ഇമെയിൽ ID ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. നേരിട്ട് വന്നാലും നമ്മൾക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. യൂറോപ്പിലേക്ക് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വർക്ക് പെർമിറ്റുകൾ, മറ്റു രാജ്യങ്ങളുടെ വിസ സർവീസുകൾ, സൗത്ത് കൊറിയ, ജപ്പാൻ ഇതുപോലുള്ള, അല്ലെങ്കിൽ Australia, New Zealand, Canada visa service എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC സജീവിന്. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി എല്ലാ വിസയിലും നമ്മൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് വിസ ഏതൊരു വിസയാണെങ്കിലും വിസ റിജക്ഷൻ സാധ്യതകൾ വരുന്നുണ്ട്. റിജക്ഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനീഷ്യലി മുടക്കുന്ന പൈസ നഷ്ടമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രം ഇതിനകത്തേക്ക് സബ്മിറ്റ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അന്തരിച്ചുകൊണ്ട് thank you.